പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
തന്റെ നീക്കങ്ങളുമായി മുന്നിലേക്ക് അർച്ചന പോയതിനെ തുടർന്നാണ് ഇതെല്ലാം മനഃപൂർവ്വം കെട്ടിച്ചമച്ചതാണ് എന്നുള്ള സത്യം അർച്ചനയ്ക്ക് തിരിച്ചറിയാൻ സാധിക്കുന്നത്. ഇതോടെ അർച്ചന കോടതിയിലേക്ക് പോവുകയും കാര്യങ്ങൾ മുന്നിൽ നിരത്തിക്കൊണ്ട് തന്റെ സഹോദരനെ രക്ഷിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നു. പക്ഷേ അർച്ചനയ്ക്കെതിരായി കോടതിയിൽ ഹാജരാകുന്ന വിജയശങ്കർ കൃത്യമായ തെളിവുകൾ ഉള്ളതുകൊണ്ട് തന്നെയാണ് ഈ കേസിന് ഇത്ര പ്രധാനം എന്ന് വ്യക്തമാക്കുകയും കൃത്യമായ തെളിവുകൾ ഉണ്ട് എന്ന് അറിയിക്കുകയും ചെയ്യുന്നു. മുകുന്ദനാണ് പണയം വയ്ക്കുന്നതിനായി പോയത്. മുകുന്ദന്റെ ഫിംഗർ പ്രിന്റും ആ സ്വർണ്ണാഭരണങ്ങളിലുണ്ട്. CCTV ക്യാമറയിൽ നോക്കിയാലും ഇപ്പോൾ കാര്യങ്ങൾ മനസ്സിലാകും. മാത്രവുമല്ല, അറസ്റ്റ് ചെയ്യാൻ വന്ന പോലീസ് ഉദ്യോഗസ്ഥനെ ഓൺ ഡ്യൂട്ടിയിലുള്ളപ്പോൾ തല്ലിയതിനും തെളിവുകളുണ്ട്. ഇതിൽ കൂടുതൽ എന്ത് തെളിവുകളാണ് വേണ്ടത്? ഇതുപോലുള്ളവരെ പുറത്തുവിടുന്നത് ശരിയല്ല എന്ന് വാദിക്കുകയും ചെയ്തതിനെ തുടർന്ന് അർച്ചനയാകെ പെട്ടുപോകുന്നു. പക്ഷേ ഇതേ തുടർന്ന് തന്റെ സഹോദരന്മാരോട് കൃത്യമായ അന്വേഷണം നിങ്ങൾ കൊണ്ടുപോകണം, പോലീസിന്റെ ഭാഗത്തു നിന്ന് നമുക്ക് സഹായം ലഭിക്കുമെന്നുള്ള പ്രതീക്ഷ വേണ്ട എന്ന് അറിയിച്ചതിനെ തുടർന്ന് അവർ കായികമായി കാര്യങ്ങൾ നേരിടാൻ തയ്യാറാവുകയും മുന്നിലേക്ക് അന്വേഷണം കൊണ്ടുപോവുകയും ചെയ്തതിനെ തുടർന്ന് ഒടുവിൽ ബാങ്കിലെ ഉദ്യോഗസ്ഥൻ കാര്യങ്ങൾ പറയാൻ തയ്യാറാവുകയാണ്. മാത്രവുമല്ല, അവിടത്തെ ഒരു സ്റ്റാഫ് ഇത് മനഃപൂർവ്വം ആരോ നടത്തിയ ചതിയാണ് എന്നുള്ള കാര്യം പറയുകയും ചെയ്യുന്നു. കോള് വന്നതിന് ശേഷമാണ് ഈ മാറ്റമുണ്ടായത് എന്ന് അറിഞ്ഞതിനെ തുടർന്ന് അർച്ചന കാര്യങ്ങൾ ഉറപ്പിച്ചിരിക്കുകയാണ് ഇപ്പോൾ. ഇതോടെ മുകുന്ദനെ രക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള തെളിവുകൾ ലഭിച്ചിരിക്കുകയാണ് അർച്ചനയ്ക്ക്. Do like, share and subscribe.